ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇപ്പോഴാണ് സമയം കിട്ടുന്നത്, പകരുന്ന സമയം കിട്ടുന്നേ ഇല്ല. ഒരു കാര്യം കേൾക്കണോ? ഇതെന്താണെന്നറിയാം? മില്ലറ്റ് കഞ്ഞി. മില്ലറ്റ് കഞ്ഞി ലിവറിൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ മില്ലറ്റ് കഞ്ഞി ഇപ്പോൾ കുടിക്കുന്നത്. വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞു. വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും നമ്മൾ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. അതിനും സാലഡും ബോബനും ഞാനും അങ്ങനെ തന്നെ കഴിക്കുന്നത്. നമ്മളെ നോക്കാൻ നമ്മളെ ഉള്ളു.
Boban നേരത്തെ മുതൽ ഇതായിരുന്നു, ഇപ്പോഴല്ല.
Boban എൻ്റെ ക്യാമറാമാൻ. എന്താണെന്നറിയാം, ഇന്ന് ഒരു കാര്യം പറയാവേ. ഇന്നൊരു അമ്മയെ ഒരു കുറച്ച് ദിവസമായിട്ടൊരു പുള്ളിക്കാരി എനിക്ക് ഫോൺ ചെയ്തുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ പറഞ്ഞു. മെയിനായിട്ട് കാര്യം പറയാം, അവരിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എന്നോടൊന്നും തോന്നരുത്. അവർ എന്നെ തപ്പി വന്നിരുന്നു. തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂരിൻ്റെ അപ്പുറത്തുനിന്ന്, മലപ്പുറത്തുനിന്ന് കണ്ടാണ് പുള്ളിക്കാരി എന്നെ തപ്പി വന്നായിരുന്നു. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, മാർഗമുണ്ടോ, അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. എൻ്റെ വീഡിയോയിൽ ഒരു പക്ഷേ അവരെക്കുറിച്ചൊരു വീഡിയോ ഇടാനാണോ എന്തോ എനിക്കറിയത്തില്ല. എനിക്ക് വേറെ നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലോ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് നിന്നാണ് ജീവിക്കുന്നത്. അപ്പം എന്നോട് പറയുന്ന കുറച്ച് സഹായം ചെയ്യണം എന്നുള്ള, ആരെങ്കിലും സഹായം ചെയ്തിട്ട് ഞാൻ പറഞ്ഞു അത് നടക്കത്തില്ലെന്ന് പറയുന്നത്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരുടെ മകളെ MBBSന് പഠിപ്പിക്കാൻ വേണ്ടി പുറത്ത് വിട്ടതാണ്. യൂറോപ്യൻ കൺട്രീസ് വിട്ട് പഠിപ്പിച്ച് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു. പുള്ളിക്കാരിക്ക് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു. എന്നിട്ടും കടം തീർന്നില്ല. പഠിപ്പിക്കാൻ വേണ്ടി ഈ ഒരു രണ്ട് പെൺമക്കളിൽ ഒരു മോള് നല്ല ജോലിയൊക്കെ ഉണ്ട് വിദേശത്ത്. ഈ ഒരു മോളെ പഠിപ്പിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ടു പുള്ളിക്കാരി. അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു കൊച്ചിനെ പഠിപ്പിക്കാൻ നോക്കിയാണ്. അവിടെ എത്രയോ വർഷം പഠിച്ചു. ഇപ്പോൾ ഹൗസ് സർജൻസി ഇവിടെ ചെയ്യുന്നു. അപ്പം അതിന് പൈസ ഒത്തിരി ചിലവായി. അപ്പം അതെല്ലാം ഓരോരുത്തരോട് കടം മേടിച്ചാണ്. പലിശയുടെ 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 ഏതോ 10-60 ലക്ഷം രൂപ കടങ്ങളായിപ്പോയി കൊച്ചിനെ പഠിപ്പിച്ച് ഇതിൽ MBBS പഠിപ്പിക്കാൻ വേണ്ടി. ഇത് എന്നെ കേൾക്കുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ മുതിരുന്ന ആൾക്കാരുണ്ട്. അവരും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അവർ ലാസ്റ്റ് ഇപ്പോൾ അവർക്ക് നിക്കക്കള്ളിയില്ല. അവർ വീട് വിറ്റു തീർത്തു എല്ലാം ചെയ്തിട്ട് അവർക്ക് നിക്കക്കള്ളിയില്ല, രക്ഷയില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവാ, ഇപ്പം അവരെന്നെ സമീപിച്ചിട്ട് എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കുന്നവരുണ്ടോ സിങ്കു എന്ന് പറഞ്ഞാൽ അത്രയോ ലോങ്ങിന്ന് പുള്ളിക്കാർ ഇവിടെ യാത്ര ചെയ്ത് വന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനത്തെ വീഡിയോ ഇടുന്ന പരിപാടി നിർത്തി. കാരണം എനിക്ക് തന്നെ അത് ചീത്തപ്പേരുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഇനി അങ്ങനത്തെ പരിപാടി ചെയ്യത്തില്ല, ആർക്കും വേണ്ടി ചെയ്യത്തില്ല. എല്ലാവരുടെയും ദുഃഖവും കഷ്ടപ്പാടും ഞാൻ ഒത്തിരി ഒരുപാട് പേരുടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരാളോട് ഒരു പ്രത്യേക സ്നേഹമൊന്നും കാണിക്കാൻ പറ്റത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ അവരിപ്പോൾ ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകണം. കോട്ടയത്തുള്ള ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ആത്മഹത്യ ചെയ്തില്ലേ, അതുപോലെ ഞാൻ എൻ്റെ വിധിയും അതായിരിക്കുമല്ലേ എന്ന് അങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം, എന്നെ കാണുന്ന കടവും സാമ്പത്തിക ബുദ്ധിമുട്ടും ഉള്ളവർ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരാളോട് കടം മേടിച്ചാൽ നിങ്ങൾ കുറേ പേരോട് ഒരു കടം മേടിച്ചിട്ട് അവർ ആത്മഹത്യ ചെയ്താൽ ഈ മേടിച്ച ആളുകളെല്ലാം ചതിക്കുകയല്ലേ, അത് തെറ്റല്ലേ?
കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിന് നമ്മൾ എന്ത് പണിയെടുത്തു എന്ത് ജോലിയെടുത്തു നമ്മളതിനെ വീടണം. നമ്മൾ എത്ര പേരുടെ ശാപം നമുക്ക് കിട്ടും. നമുക്ക് മരിച്ചു പോയാൽ പോലും നമ്മുടെ ആത്മാവിന് മോചനം കിട്ടത്തില്ല. ഒരിക്കലും കടം കാരണം ആരും ആത്മഹത്യയില്ല. അത് നമ്മൾ ചെയ്യുന്ന കൊലച്ചതിയാണ്. നമ്മൾ പിടിച്ചു നിൽക്കണം. ചിലപ്പോൾ നമ്മൾ അവരെ നമുക്ക് സമയത്ത് കിട്ടാത്തത് കൊണ്ട് അവരുടെ പല കാര്യങ്ങൾ മുടക്കിയായിരിക്കും നമുക്കൊരു പക്ഷേ അവർ പ്രതീക്ഷയോടുകൂടി തരുന്നത്. അപ്പം നമ്മൾ അത് തിരിച്ചു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് വലിയ കർമ്മദോഷമായി നമ്മുടെ തലയ്ക്ക് വീഴും. നമ്മൾ ഇനിയൊരു ജന്മം എടുത്താൽ പോലും ഞങ്ങളുടെയൊക്കെ വേദത്തിൽ പറയുന്ന ഇനിയൊരു ജന്മം എടുത്താൽ വീണ്ടും കടത്തിലേക്ക് കൊണ്ട് നമ്മളെ ജനിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഈ കടം ഭൂമിയിൽ നിന്ന് വീടാതെ വേറൊരു ജന്മം പോലും തരത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കൽ പോലും കടം മേടിച്ചാൽ നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് എല്ലാം വീടി തന്നെ തീർക്കണം. അതിനൊരു സാഹചര്യം ദൈവം തരും. നിങ്ങൾ ക്ഷമയോടെ നല്ല പ്രാർത്ഥനയോടുകൂടി കടമുള്ളവർ ഈശ്വരനെ ശരണം പ്രാപിക്കുക, ദൈവത്തിനെ ശരണം പ്രാപിക്കുക. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനായിരിക്കും നമുക്ക് കടം തരുന്നത്. കടം മേടിക്കുമ്പോൾ നമ്മളത് കൊടുക്കാനുള്ള വഴിയും കൂടെ നമ്മൾ ഏതെങ്കിലും ഒരു സോഴ്സ് കണ്ടുവെക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും കടം മേടിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം ഞാൻ തന്നെ Boban അറിയാവുന്ന കാര്യമാണ്. ഞാൻ കടം മേടിച്ച് ബോബൻ്റെ ഒപ്പം വരുമ്പോൾ ഞാൻ കുറേ ചിട്ടികളൊക്കെ എനിക്കുണ്ടായിരുന്നു. Boban പറയട്ടല്ലെന്ന് ആ ചിട്ടി വീടി എനിക്ക് കടം തീർക്കുന്നൊരു സിറ്റുവേഷൻ. പക്ഷേ എനിക്ക് ചിട്ടികൾ അടവിന് മുടക്കം വന്നെങ്കിലും ഞാൻ ഏന്തി വലിഞ്ഞ് അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ Boban എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് Boban ഒറ്റയടിക്ക് എനിക്ക് കടമൊക്കെ വീടി തന്ന് എന്നെ ഫ്രീ ആക്കി തന്നു. അത് കഴിഞ്ഞ് എനിക്കതൊക്കെ മുതലായി തീർന്നു ഞാൻ അങ്ങനെ ചെയ്തു വെച്ചതുകൊണ്ട് എന്ന് പറഞ്ഞൊക്കെ. പിന്നെ ഞങ്ങൾക്ക് അത് കടം വീടാനുള്ളൊരു വസ്തുവകകളൊക്കെ ചെറുതായിട്ട് അവരുടെ എൻ്റെ കുട്ടികളുടെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീടി ചെയ്ത് ഞങ്ങൾ ബാക്കിയൊക്കെ ഞങ്ങൾ ഫില്ല് ചെയ്തായിരുന്നു, മനസ്സിലായി. അപ്പം നമുക്കൊരു സോഴ്സ് ഉണ്ടായിരുന്നു. ഒരു സോഴ്സും ഇല്ലാതെ നമ്മൾ കടം മേടിച്ചിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നത് പക്ക ഫ്രോഡെന്ന് പറയുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മുടെ കുട്ടികളെ കടം മേടിച്ച് പഠിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇപ്പം എൻ്റെ മക്കളെയൊക്കെ തന്നെ എനിക്ക് പറ്റുന്നതേ പഠിപ്പിച്ചിട്ടുള്ളൂ. എന്നോട് എൻ്റെ മോള് SSLC പാസ്സായി, +2 മൂത്ത കൊച്ച് പാസ്സായി അവൾക്ക് കോസ്മെറ്റോളജിക്ക് പോകണമെന്നുണ്ട്. അന്ന് ഈ കോസ്മെറ്റോളജി എടുക്കണമെങ്കിൽ 3-4 ലക്ഷം രൂപ കൈ വേണം. ഒരു എന്ത് പറഞ്ഞാലും 3 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞ കൈ വേണം സ്റ്റാർട്ടിങ് തന്നെ. എൻ്റെ കൈ പൈസ, മോളെ എൻ്റെ പൈസ ഇല്ല, നീ ഡിഗ്രിക്ക് വല്ലതും പോ, എനിക്ക് പറ്റത്തില്ലെന്ന് പറയും. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ വരുമാനമില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായി? എന്ന് വെച്ചാൽ എൻ്റെ മോള് നശിച്ചു പോയോ? അവൾക്ക് നല്ല ജീവിതം കിട്ടിയാണ്, സുഖമായി ജീവിക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ കൊച്ച് എൻ്റെ ഞാൻ കഴിഞ്ഞ് അവള് പഠിച്ചു കഴിഞ്ഞ് LLBക്ക് പോകണം. എനിക്ക് ആ സിറ്റുവേഷൻ തന്ന് പോകുന്ന എനിക്ക് ബോബൻ്റെ അടുത്തൊക്കെ കെഞ്ചുന്ന ഇഷ്ടമല്ലായിരുന്നു. ഞാൻ പറഞ്ഞു നീ MAക്കോ BAക്കോ വല്ലതും പോകാൻ നോക്ക്, LLBക്കൊന്നും പോയപ്പോൾ എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ കണക്ക് എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ തഴയണമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് പറ്റുന്നതേ നമ്മൾ എടുക്കാവുള്ളൂ, അല്ലാത്ത ഭാരം എടുക്കരുത്. എടുത്തിട്ട് നമ്മൾ എന്തിനാണ് ഇപ്പോൾ ആ കുഞ്ഞ് ഇപ്പോൾ MBBS പാസ്സായാൽ തന്നെ ഈ 60 ലക്ഷം അത് കടം വിടണം.
അത് ആയുഷ്കാലം പണിയെടുക്കണം. പണ്ടത്തെ പോലെ MBBS ഒന്നും ഇന്ന് വലിയ എല്ലാവരുടെ മൂക്കിൻ്റെ തുമ്പിൽ ഇപ്പോൾ MBBS ആണ്. എഞ്ചിനീയറെ MBBSകാരെ ഒന്നും മുട്ടിയിട്ട് നടക്കാൻ വയ്യ. ഈ വലിയ ഭാരപ്പെട്ട സാലറി ഒന്നും ഇവർക്കൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. MBBS എടുത്തിട്ട് MD specialist ചെയ്യണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ഒരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ ഇപ്പോൾ വിവരമില്ലാത്ത എനിക്ക് പോലും ഇതൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, നമുക്ക് ഒരാളുകളുടെ നിന്ന് കാശ് കടം വാങ്ങിയിട്ട് ആത്മഹത്യ ചെയ്യുമെന്നുള്ള പ്രവണതയുള്ളവർ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, തെറ്റാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കൂ, ഒരു മാർഗം തെളിച്ചു തരാൻ ദൈവത്തോട് കൂടുതൽ കൂടുതലായി പറയൂ. എൻ്റെ ബുദ്ധിയിൽ തോന്നുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നമ്മൾ ആ ബിസിനസ്സിൽ ക്ലിക്കാകുന്നത്. മനസ്സിലായോ? അതിന് ഒരു യൂട്യൂബ് തുടങ്ങും. നിങ്ങൾ യൂട്യൂബ് തുടങ്ങും, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അങ്ങോട്ട് തുറന്ന് പറയൂ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയൂ. നിങ്ങൾക്ക് എന്തിനാ ഈഗോ? എനിക്കൊന്നും ഈഗോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടം വരെ എത്തിയത്. ഞാനെന്ന ഭാവമൊന്നും വേണ്ട. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാ. ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ മസിൽ പിടിച്ചാലും നമുക്ക് 6 അടി മണ്ണല്ലാതെ ഒരു ചുക്കും കൂടെ കിട്ടത്തില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഏത് വലിയ കൊലകൊമ്പൻ യൂസഫലിക്ക പോയാലും മമ്മൂട്ടി പോയാലും മോഹൻലാൽ പോയാലും അവർക്കെല്ലാം ഈ മണ്ണിൽ 6 അടിയേ കിട്ടത്തുള്ളൂ, എനിക്കും 6 അടിയേ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ എന്തിനാ ഈഗോ കാണിക്കുന്നത്? നമ്മൾ നമ്മളായി ഇവിടെ നിൽക്കുക. നമ്മുടെ അപ്പുറത്തേക്ക് ഏത് എന്താണെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാകത്തുള്ളൂ. അതായത് മക്കൾ പറയും നമ്മളോട്, അവർക്ക് വിവരവും ബോധവും വിവേചനവും ഒന്നും ഇല്ലാത്തവരാണ്. അവർ വളർന്നു വരുമ്പോൾ അവർക്ക് ഡോക്ടറാകണം, അവർക്ക് അതാകണം. അപ്പോൾ അവരോട് പറയണം, നിങ്ങൾ അമ്മയ്ക്ക് ഇതേ പഠിപ്പിക്കാൻ നിവൃത്തിയുള്ളൂ മക്കളെ, അത്രയും പൈസ എടുക്കില്ല. ഇപ്പം നിങ്ങൾ ഈ വാർദ്ധക്യ കാലത്ത് വിഷമിക്കുമല്ലേ? നിങ്ങൾ അലഞ്ഞ് തിരിഞ്ഞ് തെക്ക് വെക്കുന്നതാക്കി നിങ്ങളുടെ അഭിമാനം എല്ലാം പോയില്ലേ? നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ട് ആ ജോലി നിങ്ങൾക്ക് കളയേണ്ടി വന്നു. നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ, നിങ്ങൾ മക്കൾ, കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ ഒരു മാനസികവും ശാരീരികമായി തകർന്നില്ലേ? എല്ലാവരുടെയും മുന്നിൽ കള്ളന്മാരെ പോലെ ആയില്ലേ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഒരു സാധാരണ ഒരു BSc nursing loan എടുത്ത് പഠിപ്പിക്കായിരുന്നല്ലോ. ആ ഡോക്ടറാകണമെന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ചാടണമെങ്കിൽ നമുക്ക് ഭൂസ്വത്ത് വേണം, അതല്ലേ നമ്മുടെ സാമ്പത്തിക സഹായിക്കാനുള്ള ആൾക്കാർ വേണം, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് നമുക്ക് നാളെ എങ്ങനെ കിട്ടുമെന്നൊരു പ്രതീക്ഷ വേണം. ഇതൊന്നുമില്ലാത്തവർ ഇതിനൊന്നും എടുത്ത് ചാടിയിട്ട് ഇതിന് വേറൊരു MBBS കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻട്രൻസ് കോച്ചിങ് ഇങ്ങനെ ആക്കി അങ്ങനെ ഇങ്ങനെ ആക്കി അവർ ദാരിദ്ര്യത്തിലേക്ക് വീണ് പോയിട്ട് അവരെന്നെ വിളിച്ച് ഇതേപോലെ ഒരു സഹായം ചോദിച്ചപ്പോൾ ഞാൻ ചൂടായി. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് വരുമാനമുണ്ട്, നിങ്ങളുടെ വരുമാനം അനുസരിച്ച് നമ്മൾ എടുത്ത് ചാടാവുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അതല്ലെങ്കിൽ പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് മെറിറ്റിലൊക്കെ സർക്കാർ തലത്തിൽ കയറി നമുക്ക് ഒരു 10 പൈസ ചിലവില്ലാതെ നമുക്ക് ഈ പഠിത്തം പഠിക്കാൻ പറ്റണം. അല്ലാതെ നമ്മളിത് വിലക്കെടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭൂസ്വത്തുണ്ടായിരിക്കണം, അല്ലേ? നമുക്കതിനുള്ള ആസ്തി ഉണ്ടായിരിക്കണം. എന്നിട്ട് എന്നെപ്പോലെ സാധാരണ സ്ത്രീയാണ് ഞാൻ. ഒരുപാട് രാവിലെ വെളുപ്പിനെ 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്ന ഞാനാണ്. വൈകുന്നേരം 10 മണിയായാലും എനിക്ക് ഉറക്കമില്ല. ഞാൻ ഒരുപാട് പണി ചെയ്യുന്നുണ്ട്, എനിക്ക് കാശുണ്ടാക്കണം. എന്നെ വിശ്വസിച്ച് കുറേ പേര് പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, അവർക്കും കൊടുക്കണം, എനിക്കും അടിച്ചു പൊളിച്ച് ജീവിക്കണം, എൻ്റെ മക്കൾക്കും ജീവിക്കണം, എൻ്റെ കൂടെ കൂടുന്നവർക്കെല്ലാം, എൻ്റെ കൂടെ എല്ലാം തൊഴിലാളികൾക്ക് മാന്യമായ ശമ്പളം കൊടുക്കണം, എനിക്ക് കറണ്ട് ചാർജ് എടുക്കണം, ഗ്യാസ് എടുക്കണം, വീട്ടിൽ ഭംഗിയൊക്കെ എനിക്ക് വസ്ത്രം ധരിക്കണം, എനിക്ക് ഒരുങ്ങണം, എൻ്റെ കൂടെയുള്ളവർക്ക് പിന്നെ ഞാൻ ഈ കിട്ടുന്നതിൽ നിന്ന് ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളും എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യാറുണ്ട്. ഇതെല്ലാം ചെയ്യണമെങ്കിൽ എനിക്ക് വരുമാനം ഉണ്ടാകണം. ഇത് കടമുണ്ടെന്ന് പറഞ്ഞ് ഞാനൊന്നും, ഇതെനിക്ക് പറയാനുള്ള കാര്യം, എന്നോടൊന്നും ഇങ്ങനെയുള്ള വിഷമം, ഞാനൊക്കെ ഒരു വളരെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എൻ്റെ മനസ്സൊക്കെ വളരെ സോഫ്റ്റാണ്. നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ മുതൽ എൻ്റെ മൂഡ് പോയത്. എനിക്കൊന്ന് ചിരിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീ നമ്മളോട് വിളിച്ച് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ പോകണം, ട്രെയിൻ തലവെക്കാൻ പോവാണ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നമുക്കൊരു ബന്ധവും പരിചയമില്ലാത്തവരാണ്. യൂട്യൂബിലൂടെ മാത്രമേ എനിക്ക് അവരെ പരിചയമുള്ളൂ. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അപ്പോൾ നമുക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവുമോ ഇല്ല? രാവിലെ എഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നത് ഇതാണ്. പലവട്ടം ഞാൻ ഫോൺ കട്ട് ചെയ്ത്. അപ്പം ഇങ്ങനെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും സഹോദരങ്ങൾ ഇങ്ങനെ മക്കളുടെ ആഗ്രഹത്തിനൊപ്പം എടുത്തു ചാടാൻ തുനിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്മാറിക്കോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾ പഠിക്കാൻ കഴിവുള്ളവരാണ്, അവർ പഠിച്ച് മാർക്ക് മേടിച്ച് മെറിറ്റിൽ സീറ്റ് വാങ്ങട്ടെ, എന്നിട്ട് അവർ പഠിക്കട്ടെ. അതിന് നമ്മൾ തള്ളിക്കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങൾക്ക് എടുക്കാൻ വയ്യാത്തൊരു ഭാരം എടുക്കരുത്. ഇതെൻ്റെ അപേക്ഷയാണ്. എടുത്ത ഒരുപാട് പേര് ആത്മാഭിമാനത്തോടെ ഭയന്ന് ഒതുങ്ങിക്കൂടുന്നവരുണ്ട്, ഇതിൽ പെട്ടുപോയിട്ടുള്ളവരുണ്ട്. ഇത് ഒരുപാട് പേര് പെട്ടവരുണ്ട്. അവർക്കിത് മനസ്സിലാവും. അല്ലെ അവർ അയൽക്കാരെ ബന്ധുക്കളെ കേൾക്കുമ്പോൾ അവർക്കിത് മനസ്സിലാവും. അവർക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി ചാടാനിരിക്കുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള വിപത്തിലേക്ക് എടുത്ത് ചാടരുത് കേട്ടാ. എനിക്കിതാ പറയണം, ഡോക്ടറായാലേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ, എഞ്ചിനീയർ ആയാലേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പറയൂ, വിദ്യ ഇതുപോലത്തെ ഭയങ്കര പുറത്തൊക്കെ പോയി ഭയങ്കര ഹയർ സ്റ്റഡീസൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആര് പറഞ്ഞ്? അവനവൻ്റെ ബുദ്ധി പ്രവർത്തിച്ചാൽ ജീവിക്കാൻ പറ്റും. ബുദ്ധിയുള്ളവൻ എവിടെയും കഞ്ഞിക്ക് മുട്ടുണ്ടാകത്തില്ല. അവൻ ജീവിക്കാനുള്ളത് നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റും നമുക്ക്. വെറുതെയാണ് ഇതൊക്കെ. ഞാൻ വിശ്വസിക്കുന്നില്ല ഇതിൽ. ഞാൻ പോകണം. നമുക്കിപ്പോൾ അങ്ങനെ ഭൂസ്വത്തൊക്കെ ഉണ്ടോ, നമ്മൾ വലിയ കാശുകാരും ആൾക്കാരും ഒക്കെ ആണെങ്കിൽ നമുക്ക് പോകാം. അല്ലെങ്കിൽ നമുക്ക് ലോൺ എടുത്ത് പോകാം, കുട്ടിയുടെ വിദ്യാഭ്യാസം ലോൺ എടുത്ത് പോകാം. അതല്ലാതെ ഒരിക്കലും മാതാപിതാക്കൾ സ്വന്തം കിടപ്പാടം പണയം വെക്കരുത്. നിങ്ങൾ വാർദ്ധക്യകാലത്ത് എന്ത് ചെയ്യും? ഈ കുട്ടി എല്ലാം നോക്കുമെന്നാണ്. ഇപ്പം ഈ കുഞ്ഞ് ഇനി അത് അഥവാ അവൾ വലിയ നിലയിലൊക്കെ ആയാലും ഈ കടം അടച്ചു തീർക്കുമ്പോൾ അവൾ നമ്മളെ ശപിക്കും. ഓ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ടായിരിക്കും തരുന്നത്. സന്തോഷത്തോടെ ഒരിക്കലും ഒക്കെ തരാൻ പറ്റത്തില്ല. കാരണം അവൾ ഞെരുങ്ങേണ്ടി വരും ഈ കടമൊന്ന് അടയ്ക്കാൻ വേണ്ടി. പക്ഷേ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു, ദൈവമേ നിങ്ങളും പ്രാർത്ഥിക്കുക, ആ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും, ആ കുഞ്ഞിനെയും നല്ല ജോലി കൊടുത്ത് രക്ഷിക്കണം, ആ മാതാപിതാക്കൾ സമാധാനം കിട്ടണം, ഏതെങ്കിലും ഒരു വിധത്തിൽ അവർ ആ കുടുംബത്തിൽ സമ്പത്ത് വന്ന് നിറയട്ടെ. ഞാനിത് പറഞ്ഞത് പേരൊന്നും പറയാത്തതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, അനേകരിത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും ഒരാളുടെ ചെവിയിൽ ഇത് കേൾക്കും, അവർക്കൊരു ബുദ്ധി, അവരിതിലേക്ക് ചാടാനിരിക്കുന്നുണ്ടെങ്കിൽ പിന്തിരിയും. അതുകൊണ്ടാണ് ഞാനിതിനകത്ത് പറയുന്നത്. അതുപോലെ മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ഈ ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം, ആ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി ദൈവമേ എന്തെങ്കിലും നീ ചെയ്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ഇത്ര എനിക്ക് പറയാനുള്ളത്. ശുഭരാത്രി. ഞാൻ ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ ചക്കരകളെ. ഇവിടെ വന്ന് മില്ലറ്റൊക്കെ കഞ്ഞി വെച്ചു. പിന്നെ എനിക്കിവിടെ ഒരു സഹായത്തിനൊരു കുട്ടിയുണ്ട്, അവൾ സാലഡൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം സന്തോഷമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. നല്ല സന്തോഷം ദിവസം. രാവിലെ ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്ത് നമ്മൾ കൂട്ടായ്മയോട് കൂടി ഒരു ജോലി ചെയ്ത് തിരിച്ച് വീട്ടിൽ വരിക, പ്രാർത്ഥിക്കുക, മേലൊക്കെ കഴുകി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോവാണ്. ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബോബനോട് പറഞ്ഞു ഈ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് വീഡിയോ Boban ചെയ്തു. ഞങ്ങൾ ഒരുമിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞു. ഗുഡ് നൈറ്റ് ചക്കരകളെ, എല്ലാവരും ശുഭരാത്രി.